Pattaramattu സീരിയലിന്റെ വരാനിരിക്കുന്നൊരു കിടിലൻ എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്കാണ് എല്ലാവർക്കും സ്വാഗതം. അനാമികയുടെ പണ്ടത്തെ ഹസ്ബൻഡ് അനാമികയെ തേടി അനന്തപുരിയിൽ എത്തുന്നതായിട്ടുള്ള രംഗമാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ വിശേഷങ്ങളിൽ നിങ്ങൾ കേൾക്കാൻ വേണ്ടി പോകുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ കേൾക്കാട്ടോ. അനന്തപുരിയിൽ അനാമികയുടെയും അച്ഛൻ്റെയും അമ്മയുടെയും കള്ളത്തരങ്ങൾ ഓരോന്നായിട്ട് പൊളിഞ്ഞടങ്ങിക്കൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരുപാട് നാളൊന്നും ഇവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ അനാമികയുടെ തകർച്ച ഓരോ ഘട്ടമായി തുടങ്ങുന്ന സമയത്താണ് ആദ്യത്തെ ഹസ്ബൻഡിന്റെ വരവ്. അദ്ദേഹം ഡൽഹിയിൽ ഒരു വലിയൊരു കമ്പനിയുടെ ഉടമയായിരുന്നു കേട്ടോ. അദ്ദേഹത്തിന്റെ സ്വത്തുക്കളൊക്കെ കണ്ടിട്ടാണ് അനാമിക അദ്ദേഹത്തെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആ സ്വത്തുക്കളും എല്ലാം നശിപ്പിച്ചതിന് ശേഷമാണ് അനാമികയുടെ അച്ഛനും അമ്മയും അവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക് എത്തിയതും. തുടർന്ന് അനിയെ കല്യാണം കഴിച്ച വിവരം അദ്ദേഹം അറിഞ്ഞതിന് ശേഷമാണ് ഒരു പയ്യന്റെ കൂടി ജീവിതം തകർക്കരുത് എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അനന്തപുരിയിലേക്ക് അദ്ദേഹം വരുന്നത് കേട്ടോ. അദ്ദേഹം വന്ന ഉടനെ തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും ഫ്രണ്ട് തന്നെ ഉണ്ട് കേട്ടോ. ആരാ മനസ്സിലായില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എന്നെ മനസ്സിലായി കാണില്ല, പക്ഷേ ഇവിടെയുള്ള ഒരാൾക്ക് എന്നെ നല്ല പരിചയം ഉണ്ടാവും എന്നുള്ള കാര്യം പറയാണേ. ആരാ, ആദർശനായിരിക്കും അല്ലേ, ഒരു പക്ഷേ കമ്പനിയിലെ ആരെങ്കിലും ആയിരിക്കും അല്ലേ, എന്തായാലും മോൻ കയറി ഇരിക്കുമെന്ന് പറയുമ്പോൾ ആദർശനല്ല അനാമികയില്ലേ ഇവിടെ എന്നുള്ള കാര്യം ചോദിക്കണേ. ആ അനാമിക മോളുണ്ട്, എന്താ അനാമിക മോളുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ആണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ അടുത്ത റിലേറ്റീവ് തന്നെയാണ്, ഒന്ന് വിളിക്കുമെന്ന് ചോദിക്കണേ. അപ്പോഴേക്കും ജാനകി ചെന്നിട്ട് അനാമികയെ വിളിച്ചു കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട്. മോളെ കാണാൻ വേണ്ടിയിട്ട് ഒരാൾ വന്നിട്ടുണ്ട്, ആരാ അമ്മയെന്ന് ചോദിക്കുമ്പോൾ ആരാന്ന് പറഞ്ഞില്ല, മോളുടെ അടുത്ത റിലേറ്റീവ് ആണെന്നാ പറഞ്ഞത്. റിലേറ്റീവോ? ആ എന്തായാലും മോള് താഴേക്ക് വാ. ആ ശരിയമ്മേ ഞാൻ വരാ എന്ന് പറഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് അവിടെ രാഹുൽ ഇരിക്കുന്നത് അനാമിക കാണുന്നത്. അനാമിക രാഹുലിനെ കണ്ട ഉടനെ തന്നെ ആകെ ഞെട്ടി വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇവനെന്താ ഇവിടെ എന്നൊരു ഭാവത്തിലാണ്. അനാമികയെ കണ്ട ഉടനെ തന്നെ രാഹുൽ ചോദിക്കുന്നുണ്ട്, എന്താ അനാമിക എന്നെ മറന്നുപോയോ എന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും മോളെ ഇതാരാന്ന് ചോദിക്കുകയാണ് കേട്ടോ ഭയങ്കര ആകാംക്ഷയോട് കൂടിയിട്ട് ജാനകി. അതമ്മേ എൻ്റെ ഒരു ഫ്രണ്ടാണെന്ന് പറയാണ് കേട്ടോ അനാമിക. ഓ ഇപ്പോ ഹസ്ബൻഡിനൊക്കെ ഫ്രണ്ട് എന്നുള്ള രീതിയിലായിരിക്കും അല്ലേ എല്ലാവരോടും നീ പറയുന്നത് എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. അനിയും നിന്റെ ഫ്രണ്ടാണോ എന്ന് ചോദിക്കാണ് കേട്ടോ രാഹുല്. അതിൽ നിന്ന് തന്നെ അനാമികയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവാണ്. രാഹുല് എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് എത്തിയിരിക്കുന്നത്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അങ്ങനെ ഇത് കേട്ട മുത്തശ്ശനാണെങ്കിൽ ചോദിക്കുന്നുണ്ട് ഹസ്ബൻഡോ എന്ന്. അതേ മുത്തശ്ശ, എനിക്ക് ഈ വീടിനെക്കുറിച്ചും വീടിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ നന്നായിട്ടറിയാം. മൂർത്തീസ് ജ്വല്ലറി എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ജ്വല്ലറി തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മാത്രമല്ല ലോകത്തെമ്പാടുള്ള ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നന്നായിട്ടറിയാം. ഇത് നടത്തിക്കൊണ്ടു പോകുന്ന മൂർത്തി സാറിനെ കുറിച്ചും എല്ലാവർക്കും നന്നായിട്ടറിയാം. മൂർത്തി സാറ് ഒരു സത്യസന്ധനായ മനുഷ്യനാണെന്നും ഒരിക്കലും കള്ളങ്ങളുടെ മേൽ ബന്ധങ്ങൾ പണിതുയർത്തില്ല എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളെ എല്ലാവരും ഒരു കാര്യം അറിയിക്കാനാണ് ഞാൻ വന്നതെന്ന് പറയണേ. എന്താ മോനെ ഒന്നും മനസ്സിലാവുന്നില്ലോ മോൻ പറയുന്നതൊന്നും എന്നുള്ള കാര്യം മുത്തശ്ശൻ ചോദിക്കുമ്പോൾ അതേ മുത്തശ്ശ, ആദ്യം എനിക്കും ഒന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
പക്ഷേ ഇപ്പോ കാര്യങ്ങൾ ഓരോന്നായിട്ട് മനസ്സിലാക്കി തുടങ്ങുകയാണ് ഞാൻ. അതുപോലെ തന്നെ എൻ്റെ അവസ്ഥ ഇനി മറ്റാർക്കും വരരുത് എന്നുള്ള ഉറച്ച നിർബന്ധം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അനാമികയെ തേടിയിട്ട് അനന്തപുരിയിലേക്ക് കയറി വന്നത്. ഇപ്പോഴും മോൻ ആരാന്ന് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആരാന്ന് പറയുന്നതിനേക്കാൾ നല്ലത് മുത്തശ്ശ തെളിവ് സഹിതം ഞാൻ ആരാണെന്ന് കാണിച്ചു തരുന്നല്ലേ എന്ന് ചോദിച്ചിട്ട് അനാമികയുടെയും അതുപോലെ തന്നെ രാഹുലിന്റെയും മാരേജ് സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുക്കാണ് കേട്ടോ. ഇത് കാണുമ്പോൾ മുത്തശ്ശനാകെ ഞെട്ടി വിറച്ച് നിൽക്കുകയാണേ. എന്നിട്ട് അനാമിക ഒരു നോട്ടം നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് ഫേക്ക് ആണെന്നുള്ള കാര്യം ഒരു പക്ഷെ നിങ്ങൾക്ക് തോന്നാം, പക്ഷേ ഇത് ഫേക്ക് അല്ല, അത് മാത്രമല്ല എൻ്റെ കയ്യിലുള്ളത്, നിങ്ങൾ ഇതും കൂടി കാണണമെന്ന് പറഞ്ഞിട്ട് രണ്ടു പേരുടെയും മാരേജ് ഫോട്ടോസും കാര്യങ്ങളും എല്ലാം കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് മുത്തശ്ശനാകെ കലിതുള്ളി നിൽക്കുകയാണേ. മുത്തശ്ശന് മാത്രമല്ല, ഇത് മുത്തശ്ശനാണെങ്കിൽ നേരെ മുത്തശ്ശിയുടെ കയ്യിലേക്കും കൊടുക്കുന്നുണ്ട്. മുത്തശ്ശി അത് കൊണ്ടുപോയിട്ട് ജാനകിക്കും ദേവയാനിക്കും ജലജയ്ക്കും എല്ലാവർക്കും കൈമാറി ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ ഭയങ്കരമായിട്ട് ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അനി മനസ്സിൽ വിചാരിക്കുന്നത് ഇവൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യൂ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. കാരണം അനാമികയെ പണ്ട് മുതലേ അനി മനസ്സിലാക്കി കഴിഞ്ഞതാണ്. അവളുടെ ലക്ഷ്യവും ഒന്നും സ്നേഹമല്ല എന്നുള്ള കാര്യവും പണത്തിനോടുള്ള ആർത്തിയാണെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ അനിക്ക് ആദ്യമേ മനസ്സിലായതാണ്. തുടർന്ന് രാഹുൽ പറയുന്നുണ്ട്, നിങ്ങളിതൊന്നും വിശ്വസിക്കുക വിശ്വസിക്കാതിരിക്കുക എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം, ഇതെല്ലാം സത്യങ്ങളാണ്. ഒരിക്കലും എനിക്ക് ഇവിടെ വന്ന് ഇങ്ങനൊരു കള്ളത്തരം പറയേണ്ട കാര്യമില്ല. അതുമാത്രമല്ല എൻ്റെ ജീവിതം നശിപ്പിച്ചവളാണ് ഇവള്. ഇവള് കാരണം ഇനി മറ്റൊരാൾ പോലും എൻ്റെ അവസ്ഥ വരരുതെന്ന് ആഗ്രഹിക്കുന്നതോട് മാത്രമാണ് ഞാൻ ഇവിടെ വന്നതെന്നുള്ള കാര്യം പറയുന്ന സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നത് അനാമികയ്ക്ക് ഇനി എന്താ പറയാനുള്ളത് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. മുത്തശ്ശ, ഇദ്ദേഹം പറയുന്നത് മൊത്തം കള്ളാണെന്ന് പറയണേ. അപ്പോൾ ഈ ഫോട്ടോസും കാര്യങ്ങളും അതെല്ലാം കള്ളാണെന്ന് പറയുന്നുണ്ട്. മുത്തശ്ശ, ഇത് മാത്രമല്ല, ഇവളുടെ അച്ഛനും അമ്മയും ചെയ്ത ഒരുപാട് കള്ളത്തരങ്ങളുണ്ട്. എൻ്റെ വീട്ടിലെ പണങ്ങളെല്ലാം മോഷ്ടിച്ചിട്ട് അത് മറ്റുള്ളവരുടെ തലയിലിട്ടിട്ട് അവർ തമ്മിൽ അടിയുണ്ടാക്കി കുടുംബം മൊത്തം നശിപ്പിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഇവൾക്കുണ്ടായിരുന്നുള്ളൂ. എൻ്റെ വീട്ടിലെ കല്യാണം കഴിഞ്ഞ് വന്ന ആ സമയത്ത് അമ്മ ഇഷ്ടത്തോടു കൂടിയിട്ട് ഇവൾക്ക് സ്വർണം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അവളെടുത്ത് അവളുടെ അച്ഛനും അമ്മയ്ക്കും കൊടുത്തതിന് ശേഷം വീട്ടിലുള്ള എൻ്റെ സ്വന്തം അനിയത്തിയുടെ പേരിലിടാൻ വേണ്ടി ശ്രമിച്ചവളാണ് ഇവള്. അതുമാത്രമല്ല, ഒരുപാട് കള്ളത്തരങ്ങൾ ഇവളും ഇവളുടെ അച്ഛനും അമ്മയും ചേർന്ന് ഓരോരോന്ന് കാണിച്ചു കൂട്ടുന്നുണ്ട്. നമ്മളെല്ലാം വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ സമ്മാനങ്ങൾ അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരും. പക്ഷെ അതിനേക്കാൾ 100 ഇരട്ടി വിലയുള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് അടിച്ചുകൊണ്ട് പോകാനായിരിക്കും അവരുടെ ഉദ്ദേശം. എന്നിട്ട് സ്വത്തുക്കളും എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തതിന് ശേഷം ഒരു പുഷ്പത്തെ വലിച്ചെറിയുന്നത് കൂട്ട് ഭർത്താക്കന്മാരെ വലിച്ചെറിയുന്ന സിസ്റ്റമാണ് ഇവള് ഫോളോ ചെയ്തു വരുന്നത്. ഇവള് പക്ക ക്രിമിനലാണ്. ഇവള് മാത്രമല്ല ഇവളുടെ അച്ഛനും അമ്മയൊക്കെ എന്ന് പറയുകയാണേ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആരെടുത്ത് വേണമെങ്കിലും ചോദിക്കാം, ആരെടുത്ത് വേണമെങ്കിലും അന്വേഷിക്കാം. ഈ നാട്ടിൽ തന്നെ ഒരുപക്ഷെ അവളുടെ അച്ഛനും അമ്മയുടെയും കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ശരിക്കും അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ പോലത്തെ ഒരുത്തിയെ ഒരിക്കലും നിങ്ങളെ മരുമകളായിട്ട് നിങ്ങൾ സ്വീകരിക്കില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാണ് കേട്ടോ. രാഹുലിന്റെ ഈ സംഭാഷണങ്ങളെല്ലാം കേട്ടതിന് ശേഷം അനി അരികിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ വലിയൊരു കാര്യമാണ് ചെയ്തത്. നിങ്ങൾ ചതിക്കപ്പെട്ടു എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഞാനും ഇത്രയും നാൾ ചതിക്കപ്പെട്ടതുപോലെ തന്നെയായിരുന്നു. എനിക്കൊരിക്കലും ഭാര്യയായിട്ട് കാണാൻ വേണ്ടി ഇന്നേ വരെ പറ്റിയിട്ടില്ല. ഇവളൊരിക്കലും സ്നേഹത്തിന്റെ പക്ഷത്ത് നിൽക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ ഒരു താലിച്ചരണ്ടിന്റെ ബന്ധം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ശരിക്കും സന്തോഷമാണ് തോന്നുന്നത്. ഇവളെ പോലെ ഒരു ഭാര്യയുടെ തനി സ്വരൂപം എന്താന്ന് നിങ്ങൾ വ്യക്തമാക്കി തന്നല്ലോ, നന്ദിയുണ്ട് ഒരുപാടെന്നൊക്കെ പറഞ്ഞിട്ട് കൈകൂപ്പാണ് കേട്ടോ. അപ്പോൾ രാഹുൽ തിരിച്ചു പറയുന്നത്, ഒരിക്കലും നിങ്ങളുടെ നന്ദിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഇവിടെ വന്നത്. ഞാൻ ഈ അവസ്ഥയിലൊക്കെ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു കാരണം ഇവള് മാത്രമാണ്. ഒന്നേന്ന് വെച്ച് ഞാൻ വീണ്ടും തുടങ്ങി എൻ്റെ ബിസിനസ്സുകളെല്ലാം കെട്ടിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം തകർത്തടിച്ചവളാണ് ഇവള്. ആ എനിക്ക് വന്ന അവസ്ഥ ഇനി ഒരിക്കലും മറ്റൊരാൾക്ക് വരരുത് എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയാണ് കേട്ടോ. എന്തായാലും ഇവളെ ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. ഇപ്പൊ തന്നെ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. ഇവളെയും ഇവളുടെ വീട്ടുകാരും ഇനി ആരെയും ചതിക്കാൻ വേണ്ടി പാടില്ല, എല്ലാം ജയിലിൽ കിടക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, തെറ്റ് ചെയ്തത് ആരാണെന്നുണ്ടെങ്കിലും ആ നിമിഷം അനന്തപുരിയിൽ നിന്ന് ഇറക്കി വിട്ടിട്ടാണ് ഈ മൂർത്തിക്ക് ശീലമുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവളെയും ഇവളുടെ വീട്ടുകാരെയും കൊണ്ടുപോകാൻ വേണ്ടി പോലീസുകാർ ഇവിടെ വരുമെന്ന് പറയുകയാണേ. അങ്ങനെ മുത്തശ്ശൻ തന്നെ പോലീസുകാരെ വിളിക്കുകയാണ്. അങ്ങനെ പോലീസുകാർ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ അങ്ങോട്ടേക്ക് അനാമികയുടെ അച്ഛനും അമ്മയും എത്തുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അനാമിക അഭിനയം തുടങ്ങുകയാണ്. അമ്മ അച്ഛാ, ഇവൻ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നു, എനിക്കൊന്നും അറിയില്ല ഇതിനെക്കുറിച്ചെന്നൊക്കെ പറയുമ്പോഴേക്കും ഇനിയും മതി നിങ്ങൾ നാടകം കളിച്ചത്, ഇവിടെ എല്ലാവർക്കും കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായി. ഇനിയും നാടകം കളിച്ചിട്ട് ഈ അനന്തപുരിയിൽ കഴിയാന്ന് നിങ്ങൾ ആരും വിചാരിക്കുന്നുണ്ടാ. ഉടനെ തന്നെ പോലീസുകാരെത്തും, നിങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോവുകയും ചെയ്യും. ഇനി ഒരിക്കലും നിങ്ങൾ ഇതുപോലത്തെ തോന്നിവാസങ്ങൾ ചെയ്യാൻ വേണ്ടി പാടില്ല എന്നൊക്കെ പറയുമ്പോൾ മൂർത്തി സർ ഞങ്ങളോട് ക്ഷമിക്കണം, ഇനി ഞങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ ജീവിച്ചു പൊക്കോളാം എന്നൊക്കെ പറയുമ്പോൾ തെറ്റ് ചെയ്തത് ആരാണെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം, അത് എൻ്റെ മക്കളായാലും ശരി മരുമക്കളായാലും ശരി എന്നാണ് കേട്ടോ മുത്തശ്ശൻ ഇതിന് മറുപടി കൊടുക്കുന്നത്. അങ്ങനെ പോലീസുകാർ വന്നിട്ട് നമ്മുടെ അനാമികയും അതുപോലെ തന്നെ അച്ഛനും അമ്മയും അവിടുന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശനോട് എല്ലാത്തിനും നന്ദിയൊക്കെ പറഞ്ഞിട്ട് രാഹുൽ അവിടുന്ന് പോവാണ്. മുത്തശ്ശനും പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെന്നുണ്ടെങ്കിലും എന്നെ ബന്ധപ്പെടാം, എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറാണ്. കാരണം ഞങ്ങളെ കുടുംബത്തിന്റെ മാനം രക്ഷിച്ചത് നിങ്ങളാണ്, എൻ്റെ കൊച്ചുമോൻ്റെ ജീവിതവും സംരക്ഷിച്ചത് നിങ്ങളാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശൻ. അങ്ങനെ അദ്ദേഹം അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞ് നല്ല അടിപൊളി സീനുകളാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എപ്പിസോഡിന് നെക്സ്റ്റ് എപ്പിസോഡെന്ന് കമൻറ്റ് ചെയ്താൽ മതി. Thank.